ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ K S R T C Kannur unit കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചു.
ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ ഭൂമി. ഇളനീർക്കാവുകള മാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ.
രാവിലെ ആറ് മുപ്പതിന് കണ്ണൂർ K S R T C bus സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് മാമാനത്തമ്പലം, മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, പുരളിമല മുത്തപ്പൻ ക്ഷേത്രം എന്നിവ ദർശിച്ച് ഉച്ചയോടുകൂടി കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആറിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു യാത്ര പുറപ്പെട്ടത്. ഗൈഡ്മാരായ സന്ദീപ് മാവില, സ്വപ്ന പി പി, സുരേഷ് പി സി, രാജൻ കരുവങ്കാടി എന്നിവരും ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് എല്ലാ ദിവസവും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് സാധാരണ ബസ് സർവീസ് നടത്താറുണ്ട്. K S R T C budget tourism സെല്ലിന്റെ സ്ഥിര യാത്രക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചത്.
മുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ, പാലാഴിനാഥന്റെ അംശമല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ. ഓ ആർത്താരാ.